ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി എം.ഇ.എസ്.ആർട്‌സ് ആൻഡ് സയൻസ് കോളേജിൽ ചതുർവർഷ ബിരുദ പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ റഹീം ഫസൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്തെ കോളേജുകളിലും സർവകലാശാലകളിലും ഈ വർഷം നടപ്പിലാക്കിയ ചതുർവർഷ ബിരുദ പ്രോഗ്രാമുകളെക്കുറിച്ചാണ് പട്ടാമ്പി ആമയൂർ എം.ഇ.എസ്.ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. എംഇഎസ് സ്വാശ്രയ കോളേജുകളുടെ സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോക്ടർ റഹീം ഫസൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എംഇഎസ് പ്രസിഡന്റ് സി യു മുജീബ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ണാർക്കാട് എംഇഎസ് കാലടി കോളേജ് ഗണിതശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ കെ പി ഗിരീഷ് വിഷയാവതരണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദു പതിയിൽ, chairman N Abubakar, vice chairman doctor K P Muhammad കുട്ടി, സെക്രട്ടറി കെ ഹംസ, എംഇഎസ് ഭാരവാഹികളായ doctor K P Abubakar, A Sayyid Thajudheen, Nawaz, A Abdul Gafoor, C V Shahul Hameed, P Kunhali, T P Adam, K Salman Faris, A Aneesh, S A Thangal, K Lisha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കമുള്ളവർ സെമിനാറിൽ പങ്കാളികളായി.